നമസ്കാരം. കാസർഗോഡ് KANHANGAD ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് കോമയിൽ ചികിത്സയിലായിരുന്ന മൻസൂർ ആശുപത്രിയിലെ മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനി മരിച്ചു. പാണത്തൂർ സ്വദേശി ചൈതന്യയാണ് മരിച്ചത്. ചൈതന്യയ്ക്ക് ഇരുപത് വയസ്സായിരുന്നു പ്രായം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ചൈതന്യ മരണം വരിക്കുന്നത്. അല്പസമയം മുൻപായിരുന്നു മരണം സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴിനാണ് കോളേജ് ഹോസ്റ്റലിൽ ചൈതന്യ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഹോസ്റ്റൽ വാർഡൻ മാനസികമായി തന്നെ പീഡിപ്പിച്ചെന്ന പരാതി നിലനിൽക്കെയാണ് വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ആദ്യം കോളേജിനോട് ചേർന്നുള്ള ആശുപത്രിയിലും പിന്നീട് മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രികളിലും ചികിത്സയിലായിരുന്നു. പിന്നീട് ഈ വർഷം ആദ്യം കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. വാർഡന്റെ മാനസിക പീഡനത്തെ തുടർന്നാണ് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നാരോപിച്ച് ചൈതന്യയുടെ സഹപാഠികൾ ദിവസങ്ങളോളം സമരം നടത്തിയിരുന്നു. ഈ സമരത്തിന് ഐക്യദാർഢ്യവുമായി ഭരണ പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയ സമരത്തെ പോലീസ് നേരിട്ട രീതിക്കെതിരെയും പ്രതിഷേധം ഉയർന്നിരുന്നു. ഡിസംബർ ഏഴിനാണ് ചൈതന്യ ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. സംഭവം സഹപാഠികൾ കണ്ടതോടെ വിദ്യാർത്ഥിനിയെ ഉടൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം പ്രവേശിപ്പിച്ച ചൈതന്യയുടെ ആരോഗ്യനില ഗുരുതരമായതോടെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഹോസ്റ്റൽ വാർഡനുമായുള്ള തർക്കമാണ് ചൈതന്യയുടെ ആത്മഹത്യാ ശ്രമത്തിന്റെ പിന്നിലെന്ന് നേരത്തെ ചൈതന്യയുടെ സഹപാഠികൾ ആരോപിച്ചിരുന്നു. ചൈതന്യയെ മാനസികമായി വാർഡൻ പീഡിപ്പിച്ചെന്നാണ് വിദ്യാർത്ഥികൾ ഇപ്പോഴും പറയുന്നത്. വാർഡനെ പുറത്താക്കണമെന്ന ആവശ്യവുമായി മൻസൂർ ആശുപത്രിക്ക് മുൻപിൽ വിദ്യാർത്ഥികളുടെ കുത്തിയിരിപ്പ് സമരം വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. ഭക്ഷണവും താമസവും ഉൾപ്പെടെയുള്ള അടിസ്ഥാന ആവശ്യങ്ങളിൽ വീഴ്ചയുണ്ടായത് ചോദ്യം ചെയ്തതാണ് വിദ്യാർത്ഥികളും വാർഡനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകാൻ കാരണമായതെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന പെൺകുട്ടിക്ക് ആദ്യഘട്ടത്തിൽ ചികിത്സ നൽകിയിരുന്നത് മംഗലാപുരത്തായിരുന്നു. പിന്നീടാണ് കണ്ണൂർ ആസ്റ്റർ മിംസിൽ രണ്ടാഴ്ചയോളം ചൈതന്യ ചികിത്സയ്ക്ക് ശേഷമാണ് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പെൺകുട്ടിയുടെ ആരോഗ്യനില ചില ഘട്ടങ്ങളിൽ മെച്ചപ്പെട്ടുവെങ്കിൽ കൂടിയും പിന്നീട് വളരെ മോശമായി തുടരുകയായിരുന്നു. പെൺകുട്ടി വയ്യാതെ ഇരിക്കുമ്പോൾ ഭക്ഷണം ഉൾപ്പെടെ കൊടുക്കാൻ വാർഡൻ തയ്യാറായില്ല. അതിഭീകരമായ മാനസിക പീഡനമാണ് ഈ വാർഡൻ ചൈതന്യയ്ക്ക് നേരെ നടത്തിയത്. വയ്യാതിരുന്നിട്ടും മാനസിക പീഡനം തുടർന്നു. ഇത് താങ്ങാൻ വയ്യാതെ വന്നതോടുകൂടിയാണ് ചൈതന്യ ആത്മഹത്യാശ്രമം നടത്തിയെന്നാണ് സുഹൃത്തുക്കൾ നൽകിയ മൊഴി. ചൈതന്യ വയ്യാതെ ആശുപത്രിയിൽ പോയി വന്ന ശേഷം വാർഡൻ അതിഭീകരമായി ചൈതന്യയെ വഴക്കു പറയുകയും ബി പി ഉൾപ്പെടെ കുറയുന്ന അസുഖമുള്ള ചൈതന്യയെ വാർഡൻ മാനസികമായി പീഡിപ്പിക്കുന്നത് തുടരുകയും ചെയ്യുകയായിരുന്നു. സുഹൃത്തുക്കൾ ഈ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അതേസമയം വിദ്യാർത്ഥിയുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ മൻസൂർ ആശുപത്രിക്ക് മുന്നിൽ പോലീസ് സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. വാർഡനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്താനാണ് പോലീസിന്റെ നീക്കം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ചൈതന്യയുടെ മൃതദേഹം പാണത്തൂരുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകും. എന്തായാലും കേരളത്തിന് മറ്റൊരു ദുഃഖമായി ചൈതന്യയുടെ മരണം മാറുകയാണ്. ഹോസ്റ്റൽ വാർഡൻ ചൈതന്യയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടായിരുന്ന അതിഭീകരമായ മാനസിക പീഡനമാണ് ചൈതന്യ ഇത്തരത്തിലുള്ളൊരു കടുംകൈയിലേക്ക് തിരിയുന്നതിന് കാരണമായത്. ചൈതന്യ ആത്മഹത്യക്ക് ശ്രമിക്കുകയും ഇത് കാണുന്ന സുഹൃത്തുക്കൾ വളരെ വേഗം തന്നെ ചൈതന്യ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും കോമാ സ്റ്റേജിലേക്ക് ചൈതന്യ മാറുകയായിരുന്നു. ആദ്യം മംഗളൂരു ഉള്ള ആശുപത്രികളിലൊക്കെ ചികിത്സിച്ചെങ്കിലും വിദഗ്ധ പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായാണ് കോഴിക്കോടേക്ക് വന്നത്. എന്തായാലും ചികിത്സാ ഘട്ടങ്ങളിൽ ഇടയ്ക്ക് മാത്രമാണ് ചൈതന്യ പുരോഗതി പ്രാപിച്ചത്. എന്തായാലും മറ്റൊരു മരണവാർത്ത കൂടി കേരള സമൂഹത്തിന് ആഘാതമുണ്ടാക്കുന്നു.